ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതി പ്രകാരമുള്ള 58 മുതൽ 62 വരെയുള്ള വീടുകളുടെ ശിലാസ്ഥാപന കർമ്മം ചേർപ്പുങ്കൽ ഹോളിക്രോസ് എച്ച്.എസ്.എസ്. ഓഡിറ്റോറിയത്തിൽ നടന്നു. സാമൂഹിക പ്രവർത്തക ദയാബായി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
സ്നേഹദീപം എന്ന മനുഷ്യസ്നേഹികളുടെ കൂട്ടായ്മയുടെ പദ്ധതിക്ക് ആദ്യം 2 ലക്ഷം രൂപ നൽകിയ വ്യക്തിയെ ദയാഭായി അഭിനന്ദിച്ചു. സാമൂഹ്യ സേവനത്തിന് തനിക്കും ആദ്യം സംഭാവന ലഭിച്ചത് മധ്യപ്രദേശിലെ ഒരു ആദിവാസി സഹോദരൻ നൽകിയ 2 രൂപയാണെന്നും ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യനെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നും ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്ന മൗലിക അവകാശങ്ങൾ നിഷേധിക്കുന്നിടത്ത് പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നും ദയാഭായി പറഞ്ഞു.
ഇത് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇതെന്നതാണെന്ന് പോലും അറിയത്തില്ല. ഇതൊരു നമ്മുടെ അവകാശം മാത്രമല്ല, കടമയാണ്. ഓരോരുത്തർക്കും ഒരു കടമയുണ്ട് ഇത് സാധ്യമാക്കാൻ. അപ്പം ഇങ്ങനെയുള്ള ഭവന പദ്ധതി, സ്നേഹം, ചെറുതൊക്കെ ചെയ്ത് ചെയ്ത് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങി ഇതൊരു യാഥാർത്ഥ്യമാകട്ടെ. ഇവിടെ നിന്ന് ഇതുകൊണ്ട് തുടങ്ങി എല്ലാവരും ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും വളർന്ന് ഈ സത്യവും ഈ കടമയും മനസ്സിലാക്കി ഉള്ളഴിഞ്ഞ് പ്രവർത്തിച്ച് ഒരു സ്വർഗരാജ്യം ഇവിടെ സ്ഥാപിക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതി പ്രകാരമുള്ള 58 മുതൽ 62 വരെയുള്ള വീടുകളുടെ ശിലാസ്ഥാപന കർമ്മം ചേർപ്പുങ്കൽ ഹോളി ക്രോസ് എച്ച്.എസ്.എസ്. ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു ദയാഭായി. 51-ാം സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
ഹൃദയത്തിൽ തൊട്ട് അനുഗ്രഹം ലഭിക്കുന്നതുമായ ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്, പ്രത്യേകിച്ച് ഞാൻ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 51-ാമത് സ്നേഹദീപ പദ്ധതിയിൽപ്പെടുത്തി ഉള്ള സ്നേഹവീട്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജോസ്മോൻ മുണ്ടക്കൽ തുടങ്ങി വെച്ചത് ചെറുതായിട്ട് ഒരു വീട് തീർക്കുവാൻ വേണ്ടി 1000 രൂപ എന്ന പദ്ധതിയിൽ തുടങ്ങി മുന്നോട്ട് പോകുമ്പോൾ അത് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒറ്റ കാരണത്താലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മറ്റൊന്നുമല്ല, അത് ജനങ്ങൾ ജോസ്മോനിൽ കൊടുത്ത വിശ്വാസമാണ്.
സൗജന്യമായി വീട് നൽകിയതിനുള്ള സ്ഥലവും സംഭാവനയും നൽകിയ സ്നേഹദീപത്തിലെ സുമനസ്സുകളെ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ആദരിച്ചു.
ഈ ഒരു പ്രോജക്റ്റ് ശ്രീ ജോസ്മോൻ മുണ്ടയ്ക്കൽ ആവിഷ്കരിച്ചപ്പോൾ തീർച്ചയായിട്ടും അത് ഒരുപാട് ആളുകൾക്ക് അനുഗ്രഹപ്രദമാവുന്ന വിധത്തിൽ ഡെവലപ്പ് ചെയ്യുവാൻ കഴിയും. ജോസ്മോൻ തന്നെ ഇവിടെ പറയുകയുണ്ടായി, ഒരാൾക്കൊരു വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി തുടങ്ങിയ പദ്ധതി അതൊരു 2 ലക്ഷം രൂപ നൽകിക്കൊണ്ട് ആ പദ്ധതിക്ക് നല്ലൊരു തുടക്കമായപ്പോൾ കൂടുതൽ പ്രചോദനത്തോടെ കൂടുതൽ വീടുകളിലേക്ക് കടക്കുവാൻ ജോസ്മോൻ മുണ്ടയ്ക്കൽ മനസ്സ് കാണിച്ചു. ഇപ്പോൾ അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഓരോ പഞ്ചായത്തിലും കാര്യമായ സഹകരണം എല്ലാവരിൽ നിന്നും കിട്ടുകയാണ്.
ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും ഇതിന്റെ ചുക്കാൻ പിടിക്കുകയും ചെയ്യുന്ന പ്രിയങ്കരനായ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ്മോൻ മുണ്ടയ്ക്കലിനെ പ്രത്യേകം ഈ അവസരത്തിൽ നമ്മുടെ നാടിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു.
കേരളമാകെ മാതൃകയാക്കാവുന്ന പദ്ധതിയാണ് സ്നേഹദീപമെന്നും ഈ പദ്ധതിയിൽ സഹകരിക്കുന്നവർക്കെല്ലാം ഈശ്വരാനുഗ്രഹം ലഭ്യമാകട്ടെയെന്നും മോൻസ് ജോസഫ് അഭിപ്രായപ്പെട്ടു. മാണി സി കാപ്പൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജഡ്ജി ജോഷി ജോൺ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ചേർപ്പുങ്കൽ പള്ളി വികാരി ഫാദർ മാത്യു തെക്കേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് member Josmon Mundakkal, Kottayam narcotic cell DYSP AJ. Thomas, Snehadeepam society പ്രസിഡന്റുമാരായ പ്രൊഫസർ ഡോക്ടർ മേഴ്സി ജോൺ, ഷിബു പൂവേലിൽ, സന്തോഷ് കാവുകാട്ട്, കൊഴുവനാൽ സർവീസ് സഹകരണ bank president Jose P Mattam, vice president Emmanuel Nedumpuram, Kidangoor ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായ കെ.എം. രാധാകൃഷ്ണൻ, തോമസ് മാളിയേക്കൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.